ഇപ്പം കുറച്ച് മുമ്പ് വല്ലാത്തൊരവസ്ഥ ഉണ്ടായിട്ടോ. ഞാനിങ്ങനെ പല്ല് തേക്കാൻ ഒരുങ്ങി നിന്നപ്പോഴാണ് സിസ്റ്ററെ കോള് വരുന്നത്. സാർ പേഷ്യൻ്റ് ഉണ്ട്, പക്ഷേ ചെസ്റ്റ് പെയിനാന്ന് തോന്നുന്നു എന്നാണ്. ഞാൻ വേഗം എൻ്റെ ബ്രഷ് നിലത്ത് വെച്ച് അങ്ങോട്ട് കുറച്ച് വേഗതയിൽ ഓടി. ഞാൻ പറഞ്ഞ അടുക്ക് പറഞ്ഞു, വേഗം ECG എടുക്കുമെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ ചെല്ലുമ്പോൾ തന്നെ ECG എടുത്തുകൊണ്ടിരിക്കുകയാണ്. ECG കണ്ടപാടെ മനസ്സിലായി ഇത് നല്ല ശക്തമായിട്ടുള്ള ഒരു ആൻറ്റീരിയർ വാൾ ഹൃദയാഘാതമാണെന്ന്. നല്ല എല്ലാ ലക്ഷണങ്ങളുണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മനസ്സിലായി നമ്മളിതൊക്കെ ഒരു പ്രൈമറി കെയർ സെൻ്ററാണ്. അപ്പോൾ ഫർദർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെങ്കിൽ നമുക്ക് ഹയർ സെൻറ്ററിലേക്ക് വിടണം. ഞാൻ പറഞ്ഞു പെട്ടെന്ന് നമുക്കൊരാളോട് ഹൃദയാഘാതം ഉണ്ടായ സമയത്ത് ഒറ്റയടിക്ക് നമുക്ക് പറയാൻ പറ്റില്ല ഇത് ഹൃദയാഘാതമാണ്, ചെറിയൊരു പ്രശ്നമാണ്, ചെറിയൊരു അസ്വസ്ഥത ഉണ്ട്, ഒന്ന് കുറച്ചൊന്ന് മഞ്ചേരി പോയിട്ട് ഒരു ചെറിയൊരു ടെസ്റ്റ് ചെയ്യാണ്ടാവും എന്നുള്ള രീതി പറഞ്ഞു. പെട്ടെന്ന് അദ്ദേഹം ഒന്ന് കുറച്ച് ദൂരത്തുനിന്ന് വന്ന ആളാണ്. അപ്പോൾ ആരുമില്ല. അദ്ദേഹത്തിൻ്റെ മുതലാളിയെ വിളിച്ചു. മുതലാളിയും കുറച്ച് ദൂരെ എവിടെയോ ഉള്ളത്, ഞാൻ എത്താൻ വൈകുന്നു, അവിടുന്ന് തിരിച്ച് ഇവിടെ എത്തണമല്ലോ. ധൃതി പിടിപ്പിച്ച ഒരു മനുഷ്യനെ നമുക്ക് വരുത്താനും പറ്റില്ല, കാരണം ധൃതിയിൽ പലപ്പോഴും ആക്സിഡൻറ്റുകളും മറ്റേതൊക്കെ സംഭവിക്കുകയും ചെയ്യും. പിന്നെ അയൽവാസിയെ വിളിച്ചു. അയൽവാസി ഞാൻ വരാം, അവിടെ കുറച്ച് ദൂരത്തുനിന്ന് വരണം, അവിടുന്ന് വരാമെന്ന് പറഞ്ഞു. പക്ഷെ പെട്ടെന്ന് ഇതിൻ്റെ ഈ ഹൃദയാഘാതത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതിന് വേണ്ട എമർജൻസി മെഡിസിൻ ത്രോംബോലൈസ് ചെയ്യാന്നാണ്. അവിടെ കട്ട പിടിച്ചിരിക്കുന്ന ബ്ലോക്ക് പെട്ടെന്ന് പോകാൻ വേണ്ടി മെഡിസിൻ എത്രയും പെട്ടെന്ന് എത്രയോ അത്രയും എത്തണം എന്നുള്ളതാണ്. നമുക്ക് ഇവിടുന്ന് നമ്മുടെ സാഹചര്യത്തിൽ നിന്ന് കൊടുക്കാൻ പറ്റുന്ന മെഡിസിൻസ് എല്ലാം കൊടുത്തു. ഒരു പക്ഷേ അതിൽ തന്നെ ബ്ലോക്ക് പോയി എന്ന് വരാം. ഇനി പോയിട്ടില്ലെങ്കിൽ അതിന് ത്രോംബോലൈസ് ചെയ്യാമെന്ന് പറയും, അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാമെന്ന് പറയും. അതുപോലത്തെ പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എത്രയും പെട്ടെന്ന്, ടൈം is muscle എന്നാണ് പറയുക ഹൃദയാഘാതത്തിൻ്റെ കാര്യത്തിൽ. ഞാൻ പറഞ്ഞു പെട്ടെന്ന് നിങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ആക്കി അവരെ ബന്ധുക്കളൊക്കെ വിളിച്ചു. അവരൊക്കെ എത്താൻ വൈകുമെന്നറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, ആംബുലൻസിൽ അങ്ങോട്ട് പോവാം, നമുക്ക് എത്രയും പെട്ടെന്ന് മെഡിസിൻസ് എത്തി അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. പെട്ടെന്ന് ആംബുലൻസിൽ മഞ്ചേരിയിലേക്ക് യാത്രയാക്കി. ഹൃദയാഘാതം.